ഉണ്ട്.
എന്താണ്
നമ്മള് പ്ലാച്ചിനെ അടുത്ത് എവിക്റ്റ് ആക്കിയിട്ടുണ്ടാ.
അത് എൻ്റെ അടുത്ത് ആക്ച്വലി ഞാനിവിടെ കുറെ പേർക്ക് ഇന്റർവ്യൂ തന്നിട്ടുണ്ടല്ലോ. പ്ലാച്ചി എന്നുള്ളതാണ് എനിക്ക് ഭയങ്കര ക്രിഞ്ച് അടിക്കാറുണ്ട്. കാരണം അനുമോള് ഏർ ഒരു എന്താ പറയാ, ആ ഒരു പാവയിലേക്ക് ഒതുങ്ങി പോകുന്ന പോലെ. നമ്മൾ ഈ ബിഗ് ബോസിൽ പോയ ഒരാളാണ് ഞാൻ. ഞാൻ സീസൺ വണ്ണിലുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ സീസണിലൊന്നും ഈ പ- പാവേൻ്റെ അടുത്തുള്ള പരിപാടികളോ അങ്ങനത്തെ ഇതൊന്നും ഇല്ല. പക്ഷെ ഒന്ന് കുറച്ച് നീങ്ങി കാണെങ്കിൽ നല്ലതായിരിക്കും.
ഒന്ന് ഇറങ്ങിക്കടാ, ഒന്ന് ഇറങ്ങി.
പക്ഷെ എനിക്ക് ഭയങ്കര ഇതാവുന്നു, ശ്വാസം മുട്ടണ പോലെ.
ഒന്ന് പുറകോട്ട്. ശ്വാസം കൊടുക്കോ.
അപ്പോ ആ, അപ്പോ പാവേനെ വെച്ചിട്ടുള്ള പരിപാടികൾ നമ്മുടെ സീസണിലില്ല. അത് ഞാൻ എനിക്ക് തോന്നി അത് ആ, നമ്മളത് കളയുമ്പോ ചിലപ്പോ ഈ ഒരു വീക്ക് അവൾ കുറച്ച് സ്ട്രോങ് ആവും. അതുകൊണ്ട് അങ്ങനെ പാ- ഒരു കാഴ്ച കഴിഞ്ഞ് കൊടുത്താലും വിഷയമല്ല. ലാലേട്ടനടുത്ത് പറഞ്ഞാൽ ചിലപ്പോ ലാലേട്ടൻ കൊടുക്കും. അപ്പൊ എനിക്ക്
ശരിക്കും ഷിയാസിക്ക് ആ ഗെയിം ചേഞ്ച്, അനുമോൾ ഗെയിം ചേഞ്ച് ചെയ്ത പോലെ തോന്നി.
ബ്രോ, എനിക്ക് ഞാൻ മനസ്സിലാക്കിയ കാര്യം അനുമോള് ഗെയിം ചേഞ്ചിനേക്കാളും ഉപരി അനുമോള് ഗെയിം കളിക്കുന്നില്ല എന്നുള്ള ഒരു പ്രശ്നമാണ്. കാര്യം ആ, അനുമോളൊരു അനുമോൾ ആ പാവയിലൂടെ ഒതുങ്ങി പോകുന്ന ഒരു സാധനമായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. അപ്പോൾ അത് എനിക്ക് ഓൾറെഡി ഞാൻ ഓൾറെഡി കുറേ പേർക്ക് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം. ഒരു അതെനിക്ക് ഭയങ്കര ക്രിഞ്ചായിട്ട് തോന്നുന്നു. കാര്യം ഒരു പാവയോട് സംസാരിക്കുന്നതും ആ, പാവയെ ആ, ഒരു അ- അവിടെ ഒരു പാവ പാവ ഒരു കണ്ടസ്റ്റന്റ് പോലെ എനിക്ക് ഫീൽ ചെയ്യുക. അപ്പോ അതുകൊണ്ട് ഞാൻ അതെടുത്ത് എറിഞ്ഞു.
ഈ അനുമോൾ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഈ പ്ലാച്ചിനെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ നടക്കാൻ എന്തുകൊണ്ടായിരിക്കും പുള്ളിക്കാരത്തിന് എന്ന് വെച്ചാൽ നമുക്കൊരു കൂട്ട് വേണം എന്നുള്ളൊരു ഇതുള്ളതുകൊണ്ടാണ്.
അത് ബ്രോ ആക്ച്വലി എന്നറിയോ, ഈ നമ്മൾ ഈ ബിഗ് ബോസ് എന്ന ഷോയിലേക്ക് ചെന്നാൽ മാത്രമേ അത് മനസ്സിലാവുള്ളൂ. കാര്യം അതിനകത്ത് എല്ലാവർക്കും കപ്പെടുക്കണം, അല്ലെ എല്ലാവർക്കും ജയിക്കണം എന്നുള്ളൊരു അധിക ആവേശമാണ്. അപ്പോൾ ഒറ്റപ്പെടുകലാണ് അതിൻ്റെ ഒരു കാരണം. അവൾ ഒറ്റപ്പെടുന്നുള്ളൊരു പ്രശ്നങ്ങളുണ്ട്. പിന്നെ അനുമോൾക്ക് അങ്ങനെ വലിയ സുഹൃത്തുക്കളും അതിൻ്റെ അകത്തില്ല. പിന്നെ ഈ പറഞ്ഞ കുറച്ച് ആളുകൾ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അതിനകത്ത്. കാര്യം അവൾ കരയുമ്പോൾ കൂടെ ഇരുന്ന് വർത്താനം പറയും, അവൾ എന്റർടൈൻ ചെയ്യുന്ന ഇപ്പം അനീഷ് ഷാനവാസ് അവർക്ക് അനുമോളെ ചെറിയ രീതിയിൽ ഒരു പിന്നെ ജിഷിൻ അവർക്ക് ചെറിയ പിന്തുണ കൊടുക്കുന്നുണ്ട്. അല്ലാതെ പിന്നെ ഈ അനുമോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു എൻ്റെ പെങ്ങളെ പോലെ തന്നെ ഞാൻ അത്രയും കാണുന്ന ആളാണ്. പിന്നെ എനിക്ക് അങ്ങനെ ഫേവറിസം കാണിക്കാൻ പറ്റില്ല. കാര്യം ഞാൻ ബിഗ് ബോസിൽ പോയത് എന്ന് പറഞ്ഞാൽ ആ ഷോയുടെ ഒരു നമ്മൾ ഒരു ഹോട്ടൽ ടാസ്കിൽ രണ്ട് രണ്ട് ഗസ്റ്റായിട്ട് ഞാൻ ശോഭയെ പോയത്. അപ്പോൾ നമുക്ക് എനിക്ക് അനുമോളെ പോ- എന്തിനു ബ്രോ, ഞാൻ അവിടെ വെച്ച് സംസാരിച്ചു, മോളെ നീ പുറത്തിറങ്ങുമ്പോൾ ആ പാവ നിനക്ക് കിട്ടും, അല്ലെങ്കിൽ നീ വാങ്ങിച്ചോ, ആരാ വാങ്ങിച്ചോ. അപ്പൊ ഞാനത് ബിഗ് ബോസിന്റെ ഫ്ലോറിന്റെ അപ്പുറത്തേക്കാണ് എറിഞ്ഞേക്കണേ, കോമ്പൗണ്ടിലേക്ക്. അതിപ്പോ അവിടുത്തെ അല്ല എടുത്തിട്ട് വേണമെങ്കിൽ വെച്ചോളാം, അല്ലെങ്കിൽ എനിക്ക് ഞാൻ പിന്നെ അത് അന്വേഷിക്കാനേ പോയിട്ടില്ല.
അല്ല, പേഴ്സണലി ട്രിഗർ ചെയ്തിട്ടുണ്ടാവും എന്റെ ഒരു സാധനം
ബ്രോ എന്നെ മേത്തിട്ട് രണ്ട് ഇടിയൊക്കെ ഇടിച്ചു. ഞാൻ എനിക്കത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം അവളിടിച്ച് എനിക്ക് അങ്ങനെ ഒന്നും ഏക്കാൻ പോകുന്നില്ല.
അതുപോലെ തന്നെ ഈ സീസണിലെ മത്സരാർത്ഥികൾക്ക് ലാലേട്ടനോടും ബിഗ് ബോസിനോടും ബഹുമാനം ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച്
ആ ഞാൻ അത് ബഹുമാനമില്ലായ്മ ഒരു അച്ചടക്കമില്ലായ്മ ഉണ്ട്. കാര്യം ആ, അത് ബഹുമാനം അത് വേറെ, അച്ചടക്കം വേറെ. ആ, അച്ചടക്കം എന്ന് പറഞ്ഞാല് അവിടത്തെ ഒരു സാധനം അവര് ഇങ്ങനെ മാറ്റി വെക്കലും ആ, ഇങ്ങനെ ഒരു എന്താ പറയാ, അവിടെ തന്നെ കള്ളന്മാരാണ് ആ പ്രശ്നം. കാരണം കഴിഞ്ഞാൽ അവർക്ക് അവരെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അവിടെ ക്യാപ്റ്റൻ പറഞ്ഞ കേൾക്കില്ല. അത്
ഈ ഇപ്പൊ ഈ കള്ളത്തരം എന്ന് പറയുമ്പോൾ തന്നെ ഈ നവീൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ അല്ലെങ്കിൽ ഈ കഥ മത്സരാർത്ഥി എപ്പോഴും അവിടുത്തെ ഭക്ഷണങ്ങൾ കട്ടെടുക്കുക, മറ്റുള്ള ആൾക്കാരോട്.
ഓ നവീൻ, നിവിൻ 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 അദ്ദേഹം ബേസിക്കലി ഒരു പാവം ഒരു സോളാണ്, പാവം സോളാണ് അയാൾ.
ആ നിവിൻ ആ
പിന്നെ അയാള് അയാളുടെ മനസ്സിലൊന്നുമില്ല, അയാൾ അങ്ങനെ ഓപ്പണായിട്ട് എന്തും പറയും. അയാൾക്ക് ഒരു പ്രശ്നമില്ലാത്ത ഒരു കല്ലി വലിയ മൈൻഡുള്ള മനുഷ്യനാണ്. അയാൾക്ക് നെഗറ്റീവോ പോസിറ്റീവോ ഒന്നും ഒരു വിഷയമില്ലാത്തൊരു ക്യാരക്ടറായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ കട്ടെടുക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, അത് അയാൾ അത് അത് വളരെ എന്റർടൈൻമെന്റ് ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. കളവെന്ന് പറഞ്ഞാൽ ഫുഡ് എടുക്കുക, ഉള്ളി ഒളിപ്പിക്കുക.
പക്ഷെ കഴിഞ്ഞ ദിവസം ഇപ്പൊ ഷാനവാസ് ഒരു മ- മല്ലിയില കട്ടെടുത്തപ്പോ ഷാനവാസ് പാത്രത്തിൽ തട്ടിക്കളയുണ്ടായി ഭക്ഷണം കഴിച്ചത്.
ആ ആ ആ ആ ഞാൻ കണ്ടിരുന്നു ഞാൻ കണ്ടിരുന്നു ഞാൻ കണ്ടിരുന്നു.
അപ്പൊ അതൊക്കെ കണ്ടിരുന്നു.
അപ്പൊ എന്നോട് സംസാ ആ കാര്യം എന്നോട് സംസാരിച്ചു,
അപ്പൊ അതൊക്കെ ഒരു തരത്തില് മറ്റുള്ളവർക്ക് അതാ മറ്റുള്ളവർക്ക് അത് കിട്ടാത്തൊരു സാധനം ആളുകൾ എടുക്കുന്നു ഒരു മല്ലി.
എന്നോട് ഷാനവാസ് ഈ കാര്യം സംസാരിച്ചിരുന്നു.
ആ ആ
അത് ഷാനവാസിന് ഭയങ്കര ഭയമുണ്ട്, അത് നെഗറ്റീവ് ആവും. ഞാൻ പറഞ്ഞിട്ട് പൊന്നു ബ്രോ, അതൊന്നും അതൊക്കെ ഒരു ആക്സിഡന്റിൽ ഉണ്ടാവുന്ന കാര്യമാണ്, അല്ലാതെ മനഃപൂർവ്വം നിങ്ങൾ ചെയ്യുന്നല്ലാന്ന് ഓഡിയൻസ് ഇത് കാണുന്ന ആൾക്കാരൊന്നും അങ്ങനെ മണ്ടന്മാരൊന്നുമല്ല. അവരൊക്കെ നല്ല എല്ലാ സീസണും കാണുന്ന ആൾക്കാരാണ് ഇപ്പൊ ബിഗ് ബോസ് സെവൻസ് സീസണും കാണുന്നത്. അപ്പോൾ അവർക്ക് എൻ്റെ സീസൺ ഫസ്റ്റ് സീസണാണ്, ആ സീസൺ കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്പോഴും. ആ സീസൺ ഞാൻ ബിഗ് ബോസിൽ പോയി അറിയാത്ത ആൾക്കാരുണ്ട്, ഞാൻ ആരാന്ന് പോലും അറിയാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അതൊരു അങ്ങനത്തെ ഷോ ആണ് അവിടെ. ഇതെല്ലാം ഇപ്പൊ ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഈ ലൈവ് അല്ലേ, ട്വന്റി ഫോർ അവേഴ്സ് ആണ്. അപ്പോൾ ഈച്ച് ആൻഡ് എവറിത്തിങ്. അപ്പോൾ നവീന് ഷാനവാസ് അതിന് മുമ്പ് വേറെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും, ഈഗോ ക്ലാഷ് ഉണ്ടാവും, അതൊക്കെ അതൊക്കെ തമ്മിൽ ഇതൊക്കെ ഒരു കണക്ട് ആവുന്നുണ്ടാവും.
ഈ അനുമോളുടെ ഗെയിം എന്ന് പറയുന്നത് ഭയങ്കര കരച്ചിൽ നാടകമാണെന്ന് പുറമെ.
ഒരിക്കലും ഇല്ല ബ്രോ. അനുമോൾ എന്ന് പറഞ്ഞാൽ പേഴ്സണലി അറിയുന്ന ഒരാൾക്ക് അനുമോൾ അറിയാം. അനുമോൾ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്. കാര്യം പെട്ടെന്ന് കരച്ചിൽ വരും, അതുപോലെ പെട്ടെന്ന് സ്വിച്ച് ഇട്ടോളം സന്തോഷം വരും. അത് അങ്ങനത്തെ ക്യാരക്ടറാണ് അനുമോൾ. ഓരോ മനുഷ്യന്മാരും ഓരോ ക്യാരക്ടറല്ലേ. നമ്മളിപ്പോ വെറുതെ എന്തിനാ അവരെ ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
പിന്നെ എല്ലാവർക്കും തോന്നുന്ന ഡൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ വന്ന സമയത്ത് അത്രയും ഷൗട്ട് ചെയ്തിട്ട് അനുമോള് കരഞ്ഞില്ല എന്നുള്ളതാണ്.
അനുമോള്
അനുമോള് കരഞ്ഞില്ല എന്നല്ല, അനുമോളുടെ സ്റ്റേറ്റ്മെന്റിൽ അനുമോൾ ഉറച്ചു നിന്നാണ്. അത് അവിടെ കരയേണ്ട ആവശ്യമില്ലല്ലോ. ആ ഒരു സ്റ്റേറ്റ്മെന്റ് വളരെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞൊരു കാര്യത്തിൽ അവിടെ അനുമോളിനെ അനുമോൾക്ക് എങ്ങനെ കരച്ചിൽ വന്നാൽ അനുമോളെ ഇമോഷണലി അറ്റാക്ക് ചെയ്യുമ്പോഴാണ്. ലാലേട്ടൻ അത് വളരെ സീരിയസ് ആയിട്ട് ചോദിച്ച കാര്യമാണ്. അപ്പൊ അനുമോള് ഞാൻ കണ്ടു, ഞാൻ കണ്ട കാര്യമാണ്. അന്നും ഇന്നും ഇപ്പൊ ഞാൻ ബിഗ് ബോസിന്റെ അകത്ത് പോയപ്പോൾ അനുമോൾ അത് എന്നോട് പറഞ്ഞു, ഞാൻ കണ്ട കാര്യമാണ് ഇക്ക. ഞാൻ പറഞ്ഞു നീ കണ്ടത് ചിലപ്പോ കണ്ടില്ല എന്ന് മട്ട് നടിക്കേണ്ടി വരും, അതാണ് ബിഗ് ബോസ് ഷോ.
ബ്രോ അത് വിശ്വസിക്കുന്നുണ്ടോ അവര് തമ്മില്?
ബ്രോ ഞാൻ കാണാത്ത കാര്യമാണത്, അതുകൊണ്ട് എനിക്ക് അനുമോള് പറഞ്ഞു എൻ്റെ അടുത്ത് അത് അങ്ങനെയുള്ള കാര്യമാണെന്ന് അനുമോള് പറഞ്ഞു.
അല്ല,
ഞാൻ പറഞ്ഞു ചില കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയല്ല, ചില കാര്യം നമ്മൾ കാണാത്ത പോലെ കണ്ണടച്ച് ജീവിക്കേണ്ടി വരും. അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു അവളോട് ചിലത് നമ്മൾ കണ്ടില്ല മട്ട് മുന്നോട്ട് പോവുക, കാര്യം അതല്ല നമ്മുടെ ലക്ഷ്യം. അവിടെ പല ആളുകൾ തെറ്റ് ചെയ്യുന്നു, തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് മുന്നോട്ട് പോയി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കുറ്റക്കാരാവുമെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. അത് നമ്മുടെ ജീവിതത്തിലും അങ്ങനെ ട്രബിളായ ഒരുപാട് ആൾക്കാരുണ്ട്.
ശേഷം നിങ്ങൾ ബിഗ് ബോസിൽ പോയ സ്ഥിതിക്ക് രണ്ടു ദിവസം ഉണ്ടായിരുന്നല്ലോ ആര്യനെയും ജിസേലിനെയും കണ്ടപ്പോൾ അവരുടെ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് തോന്നുന്നു?
ആ അല്ല, ആര്യൻ ജിസേല് അവർ സുഹൃത്തുക്കളായിട്ടും പിന്നെ അവരടുത്ത് ഞാൻ പിന്നെ ഒരു മനുഷ്യ ഒരു എന്താ പറയുക, ഞാൻ ബേസിക്കലി ഒരു മോഡലാണ്. ഞാനൊരു ആണും പെൺകുട്ടിയും ഒരുമിച്ചിരിക്കുകയും തോളത്ത് കൈയിടുകയും അവർ തമ്മിൽ ഒരു ബെഡിൽ കിടക്കുകയും ചെയ്യുന്നു പറഞ്ഞിട്ട് ഞാൻ അവർ തമ്മിൽ പ്രേമാണെന്നോ അല്ല അവർ തമ്മിൽ വേറൊരു ബന്ധമാണെന്നോ പറയുന്ന ഒരാളല്ല ഞാൻ. ഞാൻ അങ്ങനത്തെ ചിന്താഗതി ഇല്ലാത്ത ഒരാളാണ്. കാര്യം ഞാൻ വളർന്നതും ഇതൊക്കെ ഒരു ഒരു നോർമൽ വില്ലേജിലാണെങ്കിൽ പോലും എൻ്റെ പ്രൊഫഷണലി ഞാൻ വേറൊരു കാറ്റഗറി നിൽക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ ഒരിക്കലും ഞാൻ ജഡ്ജ് ചെയ്യില്ല. കാര്യം ഞാൻ കണ്ണുകൊണ്ട് കാണാത്ത കാര്യം ഞാൻ ഒരിക്കലും അവർ അങ്ങനത്തെ ഒരാളാണെന്ന് പറയാൻ ഞാൻ യോഗ്യനല്ല, അങ്ങനെ ഞാൻ പറയുകയില്ല. പക്ഷെ അവര് തമ്മിൽ ഭയങ്കര ഒരു ഒരു ബോണ്ട് ഉണ്ട്. അത് എന്താണെന്ന് എനിക്കറിയില്ല.
അപ്പൊ അനുമോൾ അങ്ങനെ ജഡ്ജ് ചെയ്യുന്ന ഒരാളാണോ?
ബ്രോ, അനുമോൾ കണ്ടു എന്നാണ് പറയണത്. ബ്രോ, അനുമോൾ ജഡ്ജ് ചെയ്യണ ആളാണോ?
അല്ല, അങ്ങനെയല്ല, ഇനിയിപ്പോ ബ്രോ പറഞ്ഞില്ലേ, അപ്പൊ അങ്ങനെ കുറച്ച് സമയം എന്താ പറയാ, ഇപ്പൊ തോളത്ത് കൈയിട്ടാലും കിടന്നാലും പ്രശ്നം പ്രശ്നമില്ല പറഞ്ഞു.
ആ അനുമോള് കണ്ടു, അനുമോള് അനുമോള് കണ്ടു അവർ തമ്മിൽ ചുംബിക്കുന്നു എന്നല്ല അനുമോള് പറയുന്നേ.
ആ.
അങ്ങനെയാണ് അനുമോള് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്. അപ്പൊ ഞാനത് കണ്ടില്ലല്ലോ. അനുമോള് കണ്ടു എന്നല്ലേ പറഞ്ഞത്. ഞാൻ അനുമോള് എന്നോടും പറഞ്ഞ അങ്ങനെ തന്നെയാണ്. അവളത് കണ്ടു എന്നാണ് പറഞ്ഞത്.
അല്ല, ഈ സീസണിൽ പുരുഷന്മാർക്കെതിരെ ഒരുപാട് അലിഗേഷൻസ് വരുന്നുണ്ട്.
ആ
അപ്പം ആ, മറ്റു സീസണെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അതെല്ലാവരും ഒരു കാർഡായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ?
ബ്രോ, ഇത് ഈ അലിഗേഷൻസ് ഒരു ഒരെണ്ണം മാത്രമാണ് വന്നിട്ടുള്ളൂ. അത് ഈ നമ്മുടെ ഒനീൽ നീലിന്റെ കാര്യം.
ഇന്നലെ വന്നിരുന്നു
അല്ലല്ല
ഇന്നലെ എന്താണ് ആര്യന്റെ കാര്യം?
ആര്യൻ ആര്യന്റെ
അത് അലിഗേഷൻസ് പറയാൻ പറ്റൂല. അത് ആര്യൻ ആര്യൻ കയറി കിടന്നിട്ടല്ലേ,
അല്ല, നെവിന്റെ സെക്ഷുവാലിറ്റിനെ ചോദ്യം ചെയ്യുന്നുണ്ട്.
ആ, അതിനോട് എന്താ പറയാനുള്ളത്?
ആ ആര്യൻ കയറി കിടന്ന കാര്യമാണ് അത്.
ആര്യന്റെ ഒരു
ആര്യൻ തമാശ കാണിച്ചാ. ആര്യൻ ബേസിക്കലി ഇരുപത്തിമൂന്ന് വയസ്സുള്ളൂ. ഞാൻ ആര്യനോട് ഏജ് ചോദിച്ചു, അവന് ഇരുപത്തിമൂന്ന് വയസ്സുള്ളൂ.
അല്ല, ഇരുപത്തിമൂന്ന് വയസ്സായാലും അങ്ങനെ ചെയ്തത്
അല്ല, തെറ്റ് തെറ്റ് തന്നെ. അത് ഇരുപത്തിമൂന്ന് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സ് ഇരുപത്തിരണ്ട് ഒന്നും തെറ്റ് തെറ്റ് തന്നെ ആര് ചെയ്താലും. അപ്പോൾ അത് എന്ത് ഇന്റൻസിലാണ് കിടന്നതെന്നുള്ള കാര്യം എനിക്കറിയില്ല. കാര്യം ഞാൻ ആ സ്പോട്ടിൽ അവിടെ ഇല്ല. ഞാൻ ആ ഷോ നിങ്ങൾ മൊബൈലിൽ കണ്ട പോലെ കണ്ടോട്ടുള്ളൂ. അതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ ചോദിക്കാൻ നിന്നില്ല. കാര്യം അത് വലിയ എനിക്ക് വലിയ സുഖമുള്ള കാര്യമല്ലാത്തതുകൊണ്ട് ഞാൻ ചോദിച്ചില്ല. പിന്നെ ഒനിലിന്റെ കാര്യം,
അതുമല്ല, മറ്റേ നെവിന്റെ സെക്ഷുവാലിറ്റിനെ ചോദ്യം ചെയ്യുന്നുണ്ടായാലും.
നെവിന്റെ സെക്ഷുവാലിറ്റി അത് ഷാനവാസാണോ നിങ്ങൾ പറഞ്ഞത്?
ആ, അല്ല സ-
ഏഹ് ആര് ചോദ്യം ചെയ്യുന്നു പറഞ്ഞ?
അല്ല, ഈ പറഞ്ഞ പോലെ മോശമായി ഉള്ള തൊടല് പിടിക്കല് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായില്ലേ?
ഇവിടെ ഇത്തിരി ഇറക്കി വെക്കാവോ അത്?
ആര് പറഞ്ഞു?
ഷാനവാസ് സംസാരിച്ചായിരുന്നല്ലോ.
ആ ഷാനവാസ് സംസാരിച്ച കാര്യം നിങ്ങൾ പറഞ്ഞ അത് അത് ചോദ്യം ചെയ്തല്ലോ. നെവിൻ നെവിന് നെവിൻ എന്തോ ഷാനവാസ്
അല്ല, അത് കുറെ ആൾക്കാർ അതിന് എന്താ പറയാ, അല്ലല്ല, അതിന് അതിനെ കുറെ ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അല്ല നെവിന് ഷാനവാസ് തമ്മിൽ എന്തോ ചെറിയ ഈഗോ ക്ലാഷ് ഉണ്ട്. അതിലെന്തോ ഷാനവാസിന്റെ ബെഡിൽ വന്ന് കിടന്നു അങ്ങനത്തെ ഒരു കഥയല്ലേ? അതെന്തോ ഞാൻ ചോദിച്ചു. അത് രണ്ടുപേരും തമ്മിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് പ്രശ്നം. ഞാൻ പറഞ്ഞു സംസാരിക്കും. ഞാൻ പറഞ്ഞു നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഇവിടുന്ന് പിരിയുമ്പോൾ കൈ കൊടുത്ത് പിരിയുക എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. കാര്യം അത് വലിയ വലിയൊരു കോൺട്രവേഴ്സി ഉള്ള കാര്യമാണ്. അത് നമ്മൾ ഒരാളുടെ അത് വലിയ കോൺട്രവേഴ്സി ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ അത് സംസാരിക്കേണ്ട ആവശ്യമില്ല.
അല്ല, ഈ വിഷയത്തിൽ നിവിൻ ഇന്ന് നിങ്ങളെ കെട്ടിപ്പിടിച്ച് കരയുന്ന വിഷ്വൽസ് ഒക്കെ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ ഞാൻ കണ്ടു. ഞാൻ ഇവനെ സമാധാനപ്പെടുത്തി. കാര്യം ഞാൻ ഇവനോട് പറഞ്ഞു, ബ്രോ ഇതൊന്നല്ല ഇതൊന്നല്ല ലോകം. ബിഗ് ബോസ് എന്ന ഷോ കഴിഞ്ഞ് നൂറ് ദിവസം വേറൊരു യൂണിവേഴ്സിലേക്ക് നമ്മൾ വരുന്നത്. അപ്പോൾ നിങ്ങളിത് ഒരു ദിവസം നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ ഉണ്ടായെന്നും പറഞ്ഞിട്ട് നൂറ് ദിവസം നിങ്ങൾ അങ്ങനെയാണെന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ബെറ്റർ ഡേയ്സ് കം. ഒരു ദിവസം കഴിഞ്ഞാൽ അടുത്ത ദിവസം നല്ല ദിവസം വരും. അങ്ങനെ ചിന്തിക്കാൻ പറഞ്ഞ് ഞാൻ അവനെ സമാധാനപ്പെടുത്തി. ഞാൻ ഷാനവാസിനടുത്ത് പോയി ചോദിച്ചു. ഷാനവാസ് പറഞ്ഞു വേറൊരു കാര്യമാണ്, നിവിൻ എന്തോ ബെഡിൽ കിടന്നു അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഒരു കഥ പറഞ്ഞു.
പിന്നെ
ഈ തവണത്തെ ബിഗ് ബോസിലെ സെലക്ഷൻ പാളിപ്പോയെന്ന് തോന്നുന്നുണ്ടോ ബിഗ് ബോസിന്റെ?
ഒരിക്കലും ഇല്ല ബ്രോ. കാര്യം ബിഗ് ബോസിൽ ഈ സെലക്ഷൻ ഈ പ്രാവശ്യമാണ് ഒരു കൊമ്പനില്ലാത്തൊരു ബിഗ് ബോസ് കാണുന്നത്. കാര്യം അല്ലെങ്കിൽ ഏതിലൊരുത്തൻ ജയിക്കും, അവൻ ഭയങ്കര പവർഫുൾ, എല്ലാവരും അവൻ കയറിയാണ് ഭരിക്കല്, അങ്ങനത്തെ പരിപാടിയായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനത്തെ ഒരു ഇതില്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഷോ. കാര്യം അങ്ങനെ ഒരു അങ്ങനെ ഒരു കൊമ്പനില്ല. കാര്യം അല്ലെങ്കിൽ കഴിഞ്ഞ മുമ്പത്തെ സീസണെ അറിയാലോ, ഒരുത്തൻ കയറി അങ്ങ് ഭയങ്കര ഒച്ചയിൽ സംസാരിക്കുകയും അവൻ കയറി ഹൗസ് മേറ്റ് എല്ലാവരെയും കയറി ഭരിക്കുകയും അവൻ്റെ നിയന്ത്രണത്തിൽ ഹൗസ് മേറ്റ് എല്ലാവരും അവൻ്റെ ഒരു ആ ഒരു പാവയെ പോലെ അവൻ ചലിപ്പിക്കുന്ന പാവകളെ പോലെ അങ്ങനെ മുന്നോട്ട് പോകുന്നൊരു ഒരു ഒരു അങ്ങനത്തെ പരിപാടിയായിരുന്നു.
ശരിക്കും ഒരാളിലേക്ക് ഷോ എത്താത്തതുകൊണ്ട് വിന്നറെ വിന്നറെ നിർണ്ണയിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്.
അതുകൊണ്ട് ഭയങ്കര രസമുണ്ട് ഷോ. ആ നല്ല അതാണ് അതാണ് ഷോ. അങ്ങനെയാണല്ലോ വേണ്ടത്. നമ്മൾ ഒരിക്കലും ഒരാള് ഒരാൾ ജയി
ഷിയാസിന്റെ പരിപാടിക്ക് പോയപ്പോ ഷിയാസ് കൊമ്പനല്ലായിരുന്നു എന്നാണ് പറയുന്നത്.
ഇത് ഇത് ഞാൻ ഒരിക്കലും അല്ലല്ലോ, ഞാൻ ഒരിക്കലും ഞാൻ സീസണിൽ ഞാൻ വളരെ നോർമൽ ആയിട്ടുള്ള ഒരു ബിഹേവിയർ ഉള്ള മനുഷ്യനാണ്.
ഷിയാസ് കരീമിന്റെ സീസണിലെ ഷിയാസ് കരീം
ഞാനങ്ങനെ ഇത്രയും പോലും ഇത്രയും പോലും സംസാ ഒരിക്കലും ആവാൻ പറ്റില്ല.
അല്ല, ഷിയാസ് അങ്ങനെ ആവായിരുന്നല്ലോ.
അവിടെ ഉള്ള ഷിയാസ് കരീം എന്നൊരു വ്യക്തി ഒന്നും ആർക്കും അറിയാൻ പാടില്ല. അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ശ്വേതാ മേനോൻ, രഞ്ജിനി ഹരിദാസ്, പേളിമണി, സാബു, ശ്രീനിഷ് അരവിന്ദ്, ബഷീർ ബഷി, അനൂപ് ചന്ദ്രൻ, അങ്ങനെ വലിയ വലിയ എല്ലാവരും.
അല്ല, ആ ആ ഒരു സമയത്താണ് ഇപ്പൊ അനീഷ് എന്നുള്ളൊരു കോമണർ കട്ടക്ക് പിടിച്ച് നിൽക്കുന്നത് ആദ്യമായിട്ട്.
അനീഷ് എന്ന അനീഷ് എന്നൊരു വ്യക്തി കോമണർ നിൽക്കുന്ന അനീഷ് നല്ല രീതിയിൽ അത്യാവശ്യം പഠിപ്പും അത്യാവശ്യം പുസ്തകങ്ങൾ എഴുതുകയും അത്യാവശ്യം കാര്യങ്ങളെ പറ്റി അറിയാം. എനിക്കൊരു തേങ്ങ അറിയാൻ പാടില്ല. ഞാൻ ഒരു മോഡൽ എന്ന രീതിയിലാണ് അങ്ങോട്ട് പോയത്. അല്ലാതെ എൻ്റെ വീട് പെരുമ്പാവൂരാണ്, ഒരു മോഡൽ. എനിക്ക് പ്രത്യേകിച്ച് കഴിവുള്ളൊരു വ്യക്തിയൊന്നും അല്ലായിരുന്നു. ഞാൻ മോഡൽ മാത്രമായിരുന്നു. പിന്നെ ജൂനിയർ ആർട്ടിസ്റ്റ് തന്നെ പറയാം, ചെറിയ വേഷങ്ങൾ ചെയ്ത് സിനിമയിലൊക്കെ ചെയ്ത ഒരു ജൂനിയർ ആർട്ടിസ്റ്റ്.
വലിയ ഇപ്പൊ ഇപ്പൊ വലിയ ആർട്ടിസ്റ്റ് അല്ലേ?
അല്ല, ഇപ്പൊ ഞാൻ അത്യാവശ്യം നിങ്ങളോടൊക്കെ ഈ ഒരു ക്യാമറ മുന്നിൽ നോക്കി നിന്ന് കൈ വിറയ്ക്കാതെ ചുണ്ട് വിറയ്ക്കാതെ സംസാരിക്കുന്നുണ്ടെങ്കിൽ എനിക്കിപ്പോ ഇപ്പൊ എനിക്ക് കുറച്ച് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
അതെ അതെ.
അതെൻ്റെ ഈ ഒരു അഞ്ച് ആറ് ഏഴ് കൊല്ലത്തിലെ എൻ്റെ ജേണിയിൽ ഉണ്ടായത് മാറ്റമാണ്, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഈ ഷിയാസ് കരീം ഈ ഏഹ്, പോകുന്നതിന് മുന്നേ തന്നെ അവിടെ നല്ല രീതിയിൽ ചർച്ച ചെയ്ത കാര്യമായിരുന്നു എൽ ജി ബി ടി കമ്മ്യൂണിറ്റിനെ സപ്പോർട്ട് ചെയ്തിട്ട് അത് നോർമലൈസ് ചെയ്തിട്ട് സംസാരിച്ച ലക്ഷ്മിയുടെ കാര്യം
ആ ഞാനത് ഞാനത് ലക്ഷ്മിയോട് സംസാരിച്ചിരുന്നല്ലോ. ലക്ഷ്മി രണ്ടായിരത്തി പതിനെട്ടിലോ ഡിസംബർ രണ്ടായിരത്തി പതിനെട്ടോ പതിനാറോ ഡിസംബർ ആ ഡിസംബർ പതിനാ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിനാറാം തീയതി ഒരു പോസ്റ്റ് ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ, ഞാൻ ലക്ഷ്മിയുടെ ഫേസ്ബുക്കിൽ തമ്മിൽ ഒരു ഫോളോ ഉണ്ട്.
ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടത് പതിനെട്ട് ഡിസംബർ പതിനാറാം തീയതി.
അപ്പൊ ഞാൻ അതിൽ കണ്ട കാര്യമാണ്, ഞാൻ ലക്ഷ്മിയോട് ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യം.
ഉം. ഉം. എന്തുകൊണ്ട് ഇപ്പൊ അങ്ങനെ പറയാൻ കാരണം ആള്?
I don't know. ഞാനത് ഞാൻ പറഞ്ഞില്ലേ, ലക്ഷ്മി എന്നോട് വന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ലൈഫിലുണ്ടായ പല എക്സ്പീരിയൻസ് കൊണ്ടാണ് ഞാൻ ചിരിക്കാത്തതും ഞാൻ അങ്ങനെ സംസാരിച്ചതൊന്നും ലക്ഷ്മി എന്നോട് പറഞ്ഞു. ഞാൻ പിന്നെ ആ കാര്യം എന്താണെന്ന് ഞാൻ ചോദിച്ചില്ല. കാര്യം അതൊരു ബിഗ് ബോസിലെ ഒരു വ്യക്തിയുടെ ഒരുപാട് എക്സ്പീരിയൻസുകൾ ഷെയർ ചെയ്യുന്ന ഒരു ഒരു ടാസ്ക് ഉണ്ട്. അപ്പൊ അതിൽ ലക്ഷ്മി അത് പറയുമെന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ, ഞാൻ പറഞ്ഞു ഞാൻ പുറത്തിറങ്ങി കണ്ടോളാം എന്ന് പറഞ്ഞ് ഞാൻ പോകുന്നു. കാര്യം ഞാൻ ആക്ച്വലി ബിഗ് ബോസിൽ ഒരു വേറെ ആവശ്യമായിട്ട് പോയത്. അപ്പോൾ ഈ പറഞ്ഞ ഈ ആദിലിക്കും നൂറയ്ക്കും ഒരു ആ ഒരു സാധനം എനിക്ക് ഭയങ്കര വിഷമമായി. കാര്യം വീട്ടിൽ കയറ്റാൻ പാടി പറ്റില്ല എന്ന് പറഞ്ഞാൽ.
അതെ അതെ.
അപ്പോൾ എൻ്റെ വൈഫ് എന്നോട് പ്രത്യേകിച്ച് പറഞ്ഞു, ആദിലും നൂറിനും ഈ ഷോ കഴിയുമ്പോൾ നമ്മുടെ വീട്ടിൽ വിളിക്കണം, എന്തായാലും വിളിച്ച് കൊണ്ടുവരണമെന്ന് പറയുകയും ചെയ്തു.
ഉം.
കാര്യം നമ്മളെല്ലാവരും ഈ ലോകത്ത് ഈക്വലാണ്. പൊക്കമുള്ളവൻ, വണ്ണമുള്ളവൻ, കറുത്തവൻ, വെളുത്തവൻ, അങ്ങനെ ഗേ, ലെസ്ബിയൻ, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. എല്ലാവരും മനുഷ്യന്മാരാണ്. ഹ്യൂമാനിറ്റി അല്ലേ നമുക്ക് എല്ലാവർക്കും വേണ്ടത്. അല്ലാതെ ഒരു വർഗതിരിവ് അല്ലെങ്കിൽ അങ്ങനത്തെ സാധനം നമുക്ക് ആർക്കും വേണ്ടാന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ അതെ.
പല അഭിപ്രായം പറഞ്ഞ ആൾക്കാരുണ്ട്.
മറ്റൊരു
I don't care.
ഈ ഹോട്ടൽ ടാസ്ക് നിങ്ങൾ ഹോട്ടൽ
മറ്റൊരു ഇതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ എവിക്ഷന്റെ ശേഷം ഇന്നലെ മസ്താനിയുടെ ഒരു എവിക്ഷൻ ഉണ്ട് സംഭവിച്ചിരുന്നു, കണ്ടിട്ടുണ്ടായില്ല.
ഞാൻ ആ എവിക്ഷൻ കണ്ടില്ല ബ്രോ. ഇല്ല. അത്
ഈ ഹോട്ടൽ ടാസ്കുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ നിങ്ങൾ പോയത്.
ആ
സാധാരണ ഇത്തവണത്തെ ഹോട്ടൽ ടാസ്ക് ഭയങ്കര മോശമായിരുന്നു എന്നാണ് എല്ലാവരുടെ അഭിപ്രായം. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഹോട്ടൽ ടാസ്ക് എന്ന് പറഞ്ഞ സംഭവം എന്ന് പറഞ്ഞാല് കഴിഞ്ഞ കൊല്ലം ഹോട്ടൽ ടാസ്കിൽ പോയിട്ട് മുട്ടൻ അലമ്പായിരുന്നു. അവിടെ കിടന്ന് അലമ്പി കുറെ ആൾക്കാർ കൂവലും ബഹളവും പറഞ്ഞിട്ട് പുറത്ത് ഇറക്കി വിടുന്ന പരിപാടിയൊക്കെ ആയിരുന്നു. അതിന് മുന്നത്തെ പരിപാടിയൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. നമ്മളവിടെ പോയി എന്ന് പറഞ്ഞാൽ നമ്മളവിടെ പോയി മാന്യമായിട്ട് ഫുഡും കഴിച്ച് അവിടുന്ന് പോകുന്നു. ഹോട്ടൽ ടാസ്കിൽ ഒരു ഹോട്ടലിൽ എങ്ങനെ പോവുക, അവിടെ പോയിട്ട് ഹോട്ടലിലെ സ്റ്റാഫിന് ടിപ്സ് കൊടുക്കുക, ഹോട്ടലിൽ നമുക്ക് വരുന്ന ഭക്ഷണം അവർ തരുന്നുണ്ടോ അതൊന്ന് കഴിക്കുക, കിടന്നുറങ്ങുക, പോരുക. അതാണ് ഒരു ഹോട്ടലിൽ താമസിക്കാൻ പോകുന്നത്. അല്ലാതെ അവിടെ കിടന്ന് അലമ്പി തകർത്തിട്ട് അവിടെയുള്ള ആളുകളെ അവിടുത്തെ സ്റ്റാഫിനെയൊക്കെ വെറുപ്പിച്ച് പോരുക എന്നുള്ള പരിപാടിയല്ല ഞാൻ ചെയ് ഞാനൊരു ഹോട്ടലിൽ താമസിക്കാൻ പോകുന്നത് അങ്ങനെയാണ്. അതിപ്പോൾ ബിഗ് ബോസ് ഹോട്ടലാണെങ്കിലും ഏത് ഹോട്ടലാണെങ്കിലും ഫൈവ് സ്റ്റാർ ഹോട്ടലാണെങ്കിലും ഗ്രാൻഡ് ഹയാത്തിലാണെങ്കിലും എവിടെ പോയി താമസിച്ചാലും മാന്യമായിട്ട് ഫുഡ് കഴിക്കുക, അവിടുത്തെ സ്റ്റാഫിന് നമ്മൾ ടിപ്സ് കൊടുക്കുക, പോരുക.
ഈ അനുമോളുണ്ടായിട്ട് എന്തുകൊണ്ടാണ് അനീഷിന് ടിപ്സ് കൊടുക്കാനുള്ള കാരണം?
അനുമോൾ ഉണ്ടായത്, അനുമോൾ അവിടെ പ്രത്യേകിച്ച് ഒരു ഒരു മാനേജർ എന്നുള്ള ഒരു സാധനം മാത്രമേ ചെയ്തിട്ടുള്ളൂ. അനീഷ് അങ്ങനെയല്ല. അനീഷ് അവിടെയുള്ള അവിടെ ഫുൾ അടിച്ചു വാരുകയും അവിടെയുള്ള ഫുൾ പരിപാടികളും ചെയ്യുകയും ചെയ്തു. അവിടെ ഞങ്ങൾ വന്ന സമയത്ത് പൂവൊക്കെ വിതറി, ആ പൂവൊക്കെ ഫുൾ അടിച്ചു വാരി, നിലം മൊത്തം അടിച്ചു വാരി, ഞങ്ങളുടെ ബെഡ് ക്ലീൻ ചെയ്ത് ബ്ലഡ് പുതിയ ബെഡ് ഇടുകയും പുതിയ ബെഡ്ഷീറ്റ് വിരിക്കുകയും എല്ലാ കാര്യം ചെയ്തു തന്ന ഒരാളാണ്. ഞാൻ എൻ്റെ പെട്ടി ശോഭയുടെ പെട്ടി ഒതുക്കുകയും അങ്ങനെ എല്ലാ പരിപാടിയും ചെയ്തു അനീഷും ഷാനവാസും കൂടി.
ഈ ബിഗ് ബോസ് ഇപ്പോഴത്തെ വേസ്റ്റ് കണ്ടന്റ് അല്ലെങ്കിൽ ഒരു പ- പരാജയ കണ്ടന്റ് അല്ലെങ്കിൽ അവിടെ നിൽക്കാൻ പറ്റില്ല എന്നുള്ള ഒരു കണ്ടന്റ് കൊടുക്കുന്ന ഒരാളാണ്.
അല്ല, നിൽക്കാൻ പറ്റില്ല എന്നുള്ള ആരുമില്ല, എല്ലാവരും നല്ല പവർഫുൾ ആണ്, എല്ലാവരും അവരുടേതായ.
അല്ല, ഈ കമന്റിലൊക്കെ വരുന്നത് ഈ പ്ലാച്ചിക്കാണ് കൂടുതലും, ഈ സാബുമാനേക്കാൾ കൂടുതൽ.
സാബുമാൻ,
സാബുമാൻ ബേസിക്കലി ഒരു പാവം മനുഷ്യനാണ്. അയാൾക്ക് അയാള് ഒരു പാവം, ഒരു ഗുഡ് ഹ്യൂമൻ, പ്യുവർ സോൾ എന്ന് പറഞ്ഞാൽ അയാൾക്ക് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ അയാൾക്ക് പറ്റാത്തൊരു ഷോ ആണ്. അയാൾക്ക് പറ്റിയ പരിപാടി നല്ല ഫുഡ് ബ്ലോഗിങ് പരിപാടിയൊക്കെ അടിപൊളിയായിട്ട് അയാൾ മാസം ചെയ്യും. പക്ഷെ ബിഗ് ബോസ് എന്ന ഷോ എന്തോ അയാൾക്ക് വർക്കൗട്ട് ആയിട്ടില്ല. അയാൾക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടായിരിക്കാം അയാൾക്ക് വർക്കൗട്ട് ആയിട്ടില്ല. അത് മാത്രമല്ല, അല്ലാതെ അയാൾ മോശമാന്ന് അയാൾ മോശം കണ്ടസ്റ്റന്റ് ഞാൻ ഒരിക്കലും പറയില്ല.
രേണു സുധിക്കും അങ്ങനെ,
അയാൾക്ക് വർക്കൗട്ട് ആയിട്ടില്ല ഷോ.
രേണു സുധി അങ്ങനെ തന്നെയാണല്ലോ ബിഗ് ബോസ് ഓക്കെ അല്ല.
രേണുസുധി നല്ല നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ മിസ്റ്റേക്ക് കൊണ്ടാണ് അദ്ദേഹം പുറത്തു വന്നത്. അദ്ദേഹം പുറത്തിറങ്ങിയപ്പോൾ ഇപ്പൊ റിഗ്രറ്റ് ചെയ്യുന്നുണ്ടാവും. കാര്യം അദ്ദേഹത്തിന് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. അവിടെ വേണമെങ്കിൽ അദ്ദേഹം നിന്നിരുന്നെങ്കിൽ അദ്ദേഹം ഫൈനലിലോ അല്ലെങ്കിൽ ഒരു ബിഗ് ബോസ് തീരാൻ പോകുന്ന ഒരു പത്ത് ദിവസം ഒരു ഇരുപത് ദിവസം മുമ്പൊക്കെ അദ്ദേഹം പുറത്തു പോകുമായിരുന്നു. അത്യാവശ്യം അത് സപ്പോർട്ടുള്ള ഒരാളായിരുന്നു രേണുസുധി. അദ്ദേഹത്തിന് ഇപ്പൊ റിഗ്രറ്റിംഗ് ഉണ്ട്. എന്തുകൊണ്ടാ? നല്ല സപ്പോർട്ടുള്ള സമയത്താണ് അദ്ദേഹം പുറത്തു പോയത്, അദ്ദേഹത്തിന്റെ നിർബന്ധം കൊണ്ട് അല്ലേ? ശരിയല്ലേ?
അതെ,
ഷിയാസിന്റെ കാഴ്ചപ്പാടിൽ ടോപ്പ് ഫൈവിൽ എത്താൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ ആരൊക്കെയാണ്?
എന്റെ കാഴ്ചപ്പാട് ആദില നൂറ, അനിമോ, ആ എന്റെ വിശ ആ അതെ അതെ ആ എൻ്റെ എൻ്റെ അവർക്ക് അത്രയും ഫാൻസ് ബേസ് ഉണ്ട്.
രണ്ടുപേരും ഒരുമിച്ചുണ്ടാവും. കാരണം വെച്ചാൽ രണ്ടുപേരും രണ്ട് ആ
നമ്മൾ പുറത്തുനിന്ന് കാണുന്നോണ്ട് കേട്ടോ.
അതെ അതെ അതെ.
അനുമോള്, ഈ പറഞ്ഞ നമ്മുടെ അനീഷ്, ചിലപ്പോൾ ഷാനവാസും അക്ബർ.
അനീഷ്.
അക്ബർ എന്തായാലും ടോപ്പ് ഫൈവിൽ വരുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അക്ബർ ഇത്തിരി പവർഫുൾ മാനാണ്. അയാൾ ഒരു നല്ല എന്താ പറയുക, അയാളുടെ ശരീരത്തിനൊത്ത് ശബ്ദവും ആ ഒരു കുറച്ച് ബലം എൻ്റെ അത്ര നമ്മൾ ബലം പിടിച്ചൊക്കെ നോക്കി, ബലമൊന്നുമില്ല, പാവമാണ് അയാൾ. ജിമ്മിലൊന്നും പോകുന്നില്ല, അവൻ അവിടെ ജിമ്മൊന്നുമില്ല, അയാൾ അങ്ങനെ ഒരു ഫിസിക്കൽ പരിപാടികളൊന്നുമില്ല. പക്ഷെ എന്നാലും നല്ല ശബ്ദം റൈസ് ചെയ്യുന്നുണ്ട്. അയാൾക്ക് തെറ്റ് കണ്ടാൽ തെറ്റെന്നുള്ള റൈസ് ചെയ്യാൻ ഒരു കഴിവ് ഉള്ളൊരു മനുഷ്യനാണ് അക്ബർ.
അവിടെ ഫേക്ക് ആയിട്ട് കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരിക്കും.
എനിക്കങ്ങനെ ഒരിക്കലും തോന്നിയിട്ടുള്ളൂ.
ഇല്ല.
ഇപ്പൊ ഈ
അവിടെ എല്ലാ ആളുകളും അവരുടെ മുഖംമൂടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫേക്ക് എന്നുള്ള പരിപാടിയൊന്നും നടന്നിട്ടില്ല. കാര്യം അമ്പത് ദിവസം ആവാറായി, ഇനി അവിടെ ഫേക്ക് നടക്കൂല. ഒരാഴ്ചക്ക് പിടിച്ചിരിക്കാൻ പറ്റും എന്തെങ്കിലുമൊക്കെ കാണിച്ച്. അതിപ്പോ ഒരാഴ്ചക്ക് പിടിച്ചിരുന്ന ഒരാളാണ് അനീഷ്. അനീഷിന്റെ കയ്യിൽ നിന്നൊക്കെ പോയി. അനീഷ് എല്ലാവരായിട്ടും ഭയങ്കര മിംഗ്ലിംഗ് ആണ്. അനീഷ് ആദ്യം ആരായിട്ടും മിണ്ടുന്നില്ല. അതിനുശേഷം എല്ലാവരോടും മിങ്കിൾ ആയപ്പോഴാണ് എനിക്ക് അനീഷ് ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്. കാരണം അനീഷ് ഭയങ്കര പ്യൂർ സോളാന്ന് മനസ്സിലായത് ഇപ്പോഴാന്ന് പറഞ്ഞാൽ അയാൾ എല്ലാ ആളുകളോടും സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ അയാൾക്ക് അയാൾ ഒരു പ്യൂർ സോളാണ്. അതിന് മുന്നേ അയാൾ ഇങ്ങനെ എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല, എനിക്ക് എനിക്ക് ഒന്നാം സ്ഥാനം, എനിക്ക് ഒന്നാം സ്ഥാനം, എനിക്ക് ഒന്നാം സ്ഥാനം അങ്ങനെ പറഞ്ഞ് ഭയങ്കര റിപ്പീറ്റേഷൻ ഉള്ള മനുഷ്യനായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷെ അയാൾ പ്യൂർ സോളാണ്, കിടിലൻ മനുഷ്യനാണ്.
ഇപ്പൊ അഖിൽമാരാ അഖിൽമാരാർ ഒരു ഇത് പറയുന്നുണ്ടായിരുന്നു, ഈ
ഷാനവാസ്.
ഏതാണ്
പ്ലാച്ചിനെ എറിഞ്ഞതിന് ശേഷം അഖിൽമാരാർ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു.
അഖിൽമാരോ? അതാരാ?
അഖിൽമാരാർ സീസൺ
ആരാണ്?
അഖിൽ അഖിൽ കോട്ടാത്തല,
ആ ഓക്കെ.
ആ അങ്ങനെ പറ, ഓക്കെ, അഖിൽ കോട്ടാത്തല അങ്ങനെ പറയൂ.
അപ്പൊ അപ്പൊ ആള് ആള് പറയുന്നുണ്ടായിരുന്നു ഗസ്റ്റ് ഗസ്റ്റ് ഗസ്റ്റ്
അഖിൽ രാജ് കോട്ടാത്തല.
ആ ആ രാജു രാജു ആ
ഗസ്റ്റ് ഗസ്റ്റിന്റെ പണി മാത്രം ചെയ്യാവൂ, ഒരിക്കലും അവിടെ പോയിട്ട് കണ്ടസ്റ്റൻസിന്റെ ഗെയിം ചേഞ്ച് ചെയ്യരുതെന്ന്. ഏഹ് അഖിൽമാരാർ അതിന്റെ അകത്തുണ്ടായിരുന്നെങ്കിൽ അത് അനുവദിക്കില്ല എന്ന് പറഞ്ഞു.
ആ ആ അത് ഞാൻ എനിക്ക് ഏത് സീസണിൽ ആ ശോഭ ഉള്ളതുകൊണ്ട് ജയിച്ച അഖിൽമാരാണല്ലോ പറഞ്ഞേ.
അപ്പൊ എന്താണ് അതിനെ കുറച്ച് പറയാനുള്ളത്?
അല്ലാതെ വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നാറൊന്നുമില്ല അദ്ദേഹത്തിന്. അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകളൊന്നും എനിക്ക് എനിക്ക് ആദ്യ കാലത്ത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ബിഗ് ബോസിൽ പോയ ശേഷം പുറത്തിറങ്ങിയിട്ട് അയാൾ കാണിക്കുന്ന അല്പതരമൊന്നും എനിക്ക് വിയോജിപ്പുണ്ട്.
ഉം.
പിന്നെ ഈ എൻ്റെ ഇഷ്ടമാണ് ആ പാവ എടുത്തെറിയുക, അത് എൻ്റെ മാത്രം തീരുമാനമാണ്. അഖിൽമാരാർ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തെറിയണ അഖിൽമാരാറിൻ്റെ കൈ കൊണ്ടാണ് എറിഞ്ഞത്. എൻ്റെ കൈ കൊണ്ട് ഞാൻ എൻ്റെ പവറും വെച്ച് ഞാൻ പുറത്തേക്ക് എറിഞ്ഞാണ്.
ഉം.
അഖിൽമാരാർ തീരുമാനിക്കില്ലല്ലോ, എൻ്റെ മാത്രം തീരുമാനമല്ലോ അത്. അത് ആരും എന്നോട് പറഞ്ഞിട്ടുമില്ല.
അതെ.
അപ്പോൾ അത് ചിലപ്പോൾ മണ്ടത്തരായിക്കോട്ടെ എന്തായിക്കോട്ടെ, I don't care. കാര്യം ഞാൻ പലപ്പോഴും ചിന്തിച്ചു, ഞാൻ എപ്പോഴും പറഞ്ഞു, ഞാൻ ഇപ്പോഴും പറഞ്ഞു, ഞാനൊരു ഓഡിയനായിട്ടാണ്.